കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും ഏഷ്യ ലൈവ് ടിവിയിലേക്ക് നിസ്സീമമായ സ്വാഗതം. എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, ഒത്തിരി കാലങ്ങളായിട്ട് ഇങ്ങനെ ഓരോ വ്രതത്തിനും ഫലങ്ങളുണ്ടോ, വ്രതം അനുഷ്ഠിച്ചാൽ ഫലമുണ്ടോ? സാറേ, ഒരുപാട് വ്രതങ്ങൾ ഞങ്ങൾ വെള്ളിയാഴ്ച വ്രതമൊക്കെ അനുഷ്ഠിക്കുന്നു, ഓരോ വ്രതത്തിൻ്റെയും ഫലങ്ങൾ ഒന്ന് പറഞ്ഞു തരുമോ? തിങ്കളാഴ്ച വ്രതം, ശനിയാഴ്ച വ്രതം, ഏകാദശി വ്രതം, തിരുവാതിര വ്രതം, ശിവരാത്രി. ശിവരാത്രിയൊക്കെ വരികയാണ്. ശിവരാത്രിയെക്കുറിച്ച് നമ്മൾ കൂടുതൽ നമുക്ക് പറയാം. അപ്പോൾ നമുക്ക് ഏകാദശി വ്രതം എന്തിനാണ് എടുക്കുന്നതെന്ന് നോക്കാം. മഹാവിഷ്ണുവിൻ്റെ പ്രീതിക്ക് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ ഏകാദശി വ്രതം നമ്മൾ എടുക്കുന്നത്. നമ്മൾ പറയുന്നത്, നമ്മളൊരു ജ്യോത്സ്യൻ്റെ അടുക്കൽ പോയി കഴിഞ്ഞാൽ ആദ്യം നോക്കുന്ന ഈശ്വരാധീനമുണ്ടോ, ഈശ്വരാധീനം മറഞ്ഞിട്ടുണ്ടോ, ആരൂഢം തടുത്തിട്ടുണ്ടോ? ഇപ്പം ഈശ്വരാധീനം മറയുവോ, ആരൂഢം തടുത്താലോ, ആദ്യം നമ്മൾ പറയുന്നത് വിഷ്ണുപ്രീതി വരുത്തുക. ജ്യോതിഷത്തിൽ സർവേശ്വരകാരകനാണ് വ്യാഴം. അപ്പം ഏകാദശി വ്രതം എടുക്കുന്ന എല്ലാ സർവ ഐശ്വര്യങ്ങൾക്കും വേണ്ടി, എല്ലാ പിതൃസായുജ്യത്തിനും വേണ്ടി, അതുപോലെ നമ്മളിലുള്ള എല്ലാ പാപദോഷ, അതുപോലെ തന്നെ സുദർശന ഹോമവും മറ്റു കാര്യങ്ങളൊക്കെ, അതിനുവേണ്ടിയാണ് നമ്മൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത്. ശിവരാത്രി വ്രതം പാപനാശത്തിനു വേണ്ടി, നമ്മൾ ചെയ്തിരിക്കുന്ന പാപങ്ങളുടെ നാശത്തിനു വേണ്ടിയും നമുക്ക് ഐശ്വര്യ സമ്പൽ സമൃദ്ധി ഉണ്ടാകാനും അതുപോലെ ശിവപ്രീതി ഉണ്ടാകാനും ശിവലോകത്ത് പ്രാപ്തി പിടിപ്പിക്കാനുമാണ്, പ്രാപ്തിയാകുവാനുമാണ് ശിവരാത്രി വ്രതം സാധാരണ എടുക്കുക. നല്ല മരണം, ദോഷങ്ങളോ ദുരിതങ്ങളോ ഒന്നുമില്ലാതെ അനുഭവിച്ചു മരിക്കാതെ നന്മയോടുകൂടി മരിക്കുക അല്ലേ? കിടന്നു മരിക്കുന്ന ആർക്കെങ്കിലും ഇഷ്ടമാണോ? രോഗവും ദുരിതവും വേദനയും ഒന്നുമില്ലാതെ ഇഹലോകവാസം വെടിയണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ശിവരാത്രി വ്രതം ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തന്നെ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടത്താനും ശിവരാത്രി വ്രതം ഏറ്റവും ഉത്തമമാണ്. അതുപോലെ വിവാഹ സംബന്ധമായിട്ട് ഭാര്യാഭർത്തൃ ബന്ധത്തിന് ദൃഢതയുണ്ടാകുവാനും ശിവരാത്രി വ്രതം ഏറ്റവും ഉത്തമമാണ്.
അങ്ങനെ ശിവനെ ഭജിച്ചു കഴിഞ്ഞാൽ ശിവരാത്രി വ്രതം അത്യുത്തമമായിട്ടാണ് കാണപ്പെടുന്നത്. ഷഷ്ടി വ്രതം, ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടി ഷഷ്ടി വ്രതം ഏറ്റവും ഉത്തമമാണ്. അതുപോലെ സന്താനലബ്ധിക്ക് വേണ്ടി, സന്താനങ്ങളില്ലെങ്കിലും ഷഷ്ടി മുരുകനെ പ്രസാദിപ്പിച്ച്, ശരവണഭവനെ പ്രസാദിപ്പിച്ച്, അർമുഖനെ പ്രസാദിപ്പിക്കുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ ത്വക്ക് രോഗങ്ങൾ, ത്വക്കിലുണ്ടാകുന്ന ചെറിയ ചെറിയ രോഗങ്ങൾക്കും കാരണങ്ങൾക്കും ഒക്കെ മുരുകൻ്റെ സാന്നിധ്യവും മുരുകക്ഷേത്രത്തിൽ നിന്ന് ജപിച്ച് കിട്ടുന്നതായിട്ടുള്ള ഭസ്മം ഇട്ട് കുളിക്കുന്നതും ഏറ്റവും നല്ലതാണ്. ഷഷ്ടിവ്രതത്തിന് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇഷ്ടമംഗല്യ സിദ്ധിക്കും ഷഷ്ടിവ്രതം എടുക്കാം. നമ്മൾ ഏതൊരാളെ ആഗ്രഹിക്കുന്നോ ആ ആളിനെ കിട്ടാൻ, സൽസ്വഭാവത്തോടു കൂടിയ ഒരാളിനെ കിട്ടാൻ, നല്ലൊരു ജീവിതമുണ്ടാകാൻ, നന്മയിലേക്ക് പോകാൻ, ഒരു 10-60 വയസ്സ് വരെയെങ്കിലും അന്യോന്യം പരസ്പര വിദ്വേഷമില്ലാതെ കഴിഞ്ഞുകൂടാൻ ഷഷ്ടിവ്രതം ഏറ്റവും ഉത്തമമാണ്. തിരുവാതിര വ്രതം. തിരുവാതിര വ്രതം എടുക്കുന്ന ഏറ്റവും കൂടുതൽ ദീർഘമായിട്ട് മംഗല്യം, ദീർഘമംഗല്യം ഉണ്ടാകാനായിട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തിരുവാതിര വ്രതം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ മംഗല്യം കഴിഞ്ഞാലും അവർ തമ്മിലുള്ള ദാമ്പത്യ ബന്ധത്തിന് ഒലച്ചിലുണ്ടാകാതിരിക്കാനും തിരുവാതിര വ്രതം മറ്റൊരു കാര്യത്തിന് വേണ്ടി കൂടെ എടുക്കാം. കലാ കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തിരുവാതിര വ്രതം അതല്ലാതെ എടുക്കാം. എല്ലാ മാസവും വരുന്ന തിരുവാതിര എടുക്കാം. കൂടുതൽ കൂടുതൽ എന്താ പറയുക, കലാപരമായിട്ടുള്ള വിഷയങ്ങളിൽ സാധ്യത കൂടുവാനും അവസരങ്ങൾ കൂടുവാനും ഒക്കെ തിരുവാതിര വ്രതം എടുത്ത് ഭഗവാനെയും ഭഗവതിയെയും ശിവനെയും പാർവതിയെയും കൂടെ ഭജിക്കുന്നത് അത്യുത്തമമാണ്. അതുപോലെ അമാവാസി വ്രതം, പിതൃദോഷങ്ങളൊക്കെ മാറിക്കിട്ടുവാൻ അമാവാസി വ്രതം ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തന്നെ സൽസന്താന ലബ്ധിക്ക്, സന്താനങ്ങൾക്ക് എന്തെങ്കിലും പിഴവുകളോ അല്ലെങ്കിൽ അവരുടെ സ്വഭാവങ്ങളിൽ പിഴവുകളോ അവരുടെ യാത്രയിൽ അല്ലെ അവരുടെ ജീവിതപാതയിൽ എന്തെങ്കിലും ദോഷങ്ങളും ദുരിതങ്ങളും ഉണ്ടാകാനായിട്ട്, അല്ലെങ്കിൽ ഏറ്റവും എന്തെങ്കിലും ദോഷങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുകയാണെങ്കിൽ അതുണ്ടാകാതിരിക്കാനായിട്ടാണ് സാധാരണ പിതൃസാന്നിധ്യത്തിനും പിതൃക്കന്മാർ നമ്മളെ അനുഗ്രഹിക്കാനും ഒക്കെയാണ് അമാവാസി വ്രതം എടുക്കുന്നത്. പൗർണമി വ്രതം. പൗർണമി വ്രതം ഏറ്റവും കൂടുതൽ എടുക്കുന്നത് മനസ്സിന് ചഞ്ചലപ്പുള്ളപ്പോഴാണ്. മനസ്സ് നേരെ നിൽക്കാത്തതുകൊണ്ട് എല്ലാത്തിനും ടെൻഷനാണ്. ഞാൻ എന്ത് ചെയ്താലും എനിക്ക് ടെൻഷനാണ്, എവിടെയെങ്കിലും പോയാൽ ടെൻഷനാണ്, എന്തെങ്കിലും ചെയ്താൽ അവരവരുടെ വർക്കുകൾ ചെയ്താൽ അവരുടെ ജോലികൾ ചെയ്ത് കഴിയുമ്പം ടെൻഷനാണ്, ഇത് ശരിയാകുമോ ശരിയാകത്തില്ലയോ എന്നൊക്കെയുള്ള ഒരു മനഃശാഞ്ചല്യം വരുമ്പോഴാണ് നമ്മൾ പൗർണമി വ്രതം, ദേവകലകൾ പോഷിക്കുന്ന സമയമാണ് പൗർണമി എന്നാണ് പറയുന്നത്. ആ പൗർണമി വ്രതം എടുക്കുന്നത് സന്താനങ്ങൾക്കും സന്തതി സന്താന പരമ്പരകൾക്കും ഐശ്വര്യമുണ്ടാകുവാനും സൽസന്താനങ്ങൾ ജനിക്കുവാനും പൗർണമി വ്രതം അത്യുത്തമമാണ്. ഞായറാഴ്ച വ്രതം സർവപാപങ്ങൾക്കും ഐശ്വര്യങ്ങളും ഉണ്ടാകാനായിട്ട്, ഒരു കുടുംബത്തിൽ സർവപാപങ്ങളെല്ലാം ഹനിച്ച് ഐശ്വര്യ സമ്പൽ സമൃദ്ധി ഉണ്ടാകാനാണ് സാധാരണ ഞായറാഴ്ച വ്രതം എടുക്കുന്നത്. ഇനി തിങ്കളാഴ്ച വ്രതം. തിങ്കളാഴ്ച വ്രതം എടുക്കുന്നത് ദശാസന്ധി ചന്ദ്രദശയാണെങ്കിൽ ആ ചന്ദ്രദോഷം മാറിക്കിട്ടാനായിട്ട് തിങ്കളാഴ്ച വ്രതം ഏറ്റവും ഉത്തമമാണ്. നല്ല ഭർത്താവിനെ കിട്ടുവാനും വൈധവ്യങ്ങളുണ്ടാകാതിരിക്കാനും തിങ്കളാഴ്ച വ്രതം എടുക്കുന്നത് അത്യുത്തമമാണ്. ചൊവ്വാഴ്ച വ്രതം. ചൊവ്വ അനിഷ്ടസ്ഥാനത്ത് ഗ്രഹനിലയിൽ നിൽക്കുകയാണെങ്കിൽ 2 ലഗ്നാൽ 2 4 7 10, ലഗ്നത്തിലും 2ലും 12ലും ചൊവ്വ നിൽക്കുകയാണെങ്കിലും ചൊവ്വാഴ്ച വ്രതം എടുക്കുകയാണെങ്കിൽ ഏറ്റവും അത്യുത്തമമാണ്. മുരുകനെയും ഗണപതി ഭഗവാനെയും കൂടെ പ്രസാദിപ്പിക്കുകയാണെ അതിലും ഉത്തമമാണെന്ന് ആണ് ചൊവ്വാഴ്ച വ്രതത്തെക്കുറിച്ച് പറയുക. ബുധനാഴ്ച വ്രതം കൃഷ്ണഭക്തര് ഒക്കെ എടുക്കുന്ന ഒരു വ്രതമാണ്. കൃഷ്ണഭക്തര്, ഹനുമാൻ ഭക്തര്, ശ്രീരാമ ഭക്തര് ഒക്കെ ബുധനാഴ്ച വ്രതം എടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ ബുധൻ വിദ്യാകാരകനായിരിക്കുന്ന ബുധൻ, ബന്ധുകാരകനായിരിക്കുന്ന ഗ്രഹൻ ഒക്കെ ബുധനെ കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പം വിദ്യയ്ക്ക് തടസ്സങ്ങൾ, ദുരിതങ്ങൾ, ഏതെങ്കിലും വിദ്യ, അത് സരസ്വതീ സംബന്ധമായിട്ടുള്ള വിദ്യകൾ, നൃത്തം, അഭിനയം, ഡാൻസ്, ഇതൊക്കെ പഠിക്കുന്ന ആൾക്കാർക്ക് ബുധനാഴ്ച വ്രതം എടുക്കുന്നത് ഇതിൻ്റെയൊക്കെ തടസ്സം മാറാനും ബുധൻ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുമ്പോൾ ബുധനാഴ്ച വ്രതം എടുത്തു കഴിഞ്ഞാൽ അത്യുത്തമമാണ്. വ്യാഴാഴ്ച വ്രതം അനിഷ്ടസ്ഥാനത്ത് ഏത് ഗ്രഹങ്ങൾ നിന്നാലും വ്യാഴാഴ്ച വ്രതം എടുക്കാമെന്നാണ് പറയുന്നത്. മഹാവിഷ്ണുവിനെ പ്രസാദിപ്പിക്കുന്ന ഒരു വ്രതമാണ് വ്യാഴാഴ്ച വ്രതം. വ്യാഴാഴ്ച വ്രതം എടുത്ത് മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, മഹാവിഷ്ണുവിന് പാൽപ്പായസം നടത്തുക, മഞ്ഞപ്പെട്ട് ഉടയാട ചാർത്തുക, മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ ഭജനമിരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ സർവദോഷ പരിഹാരത്തിനും വ്യാഴാഴ്ച വ്രതം അത്യുത്തമമാണ്. വെള്ളിയാഴ്ച വ്രതം സർവ ഐശ്വര്യത്തിനും വേണ്ടി എടുക്കുന്ന അഷ്ടൈശ്വര്യത്തിനും വേണ്ടി എടുക്കുന്ന ഒരു വ്രതമാണ് വെള്ളിയാഴ്ച വ്രതം. ദേവിയെ അല്ലെങ്കിൽ ഭദ്രയെ പ്രസാദിപ്പിക്കുവാനുമൊക്കെ വെള്ളിയാഴ്ച വ്രതം ഏറ്റവും ഉത്തമമാണ്. അതുപോലെ ധനനഷ്ടങ്ങൾ, കടബാധ്യതകൾ, അല്ലെങ്കിൽ കടം, ഋണമോചനം, ഇതിനൊക്കെ വെള്ളിയാഴ്ച വ്രതം എടുത്ത് ദേവിയുടെ ക്ഷേത്രത്തിൽ പോവുകയും ആ സന്നിധിയിൽ ഗണപതി ഹോമം, ഭഗവത് സേവ, അമ്മയ്ക്ക് പട്ട്, ചുവന്ന പൂമാല, അതും തെറ്റിപ്പൂ കൊണ്ടോ ചെമ്പരത്തിപ്പൂ കൊണ്ടോ അമ്മയ്ക്ക് മാല ചാർത്തുന്നതും ഭഗവതിക്കാണെങ്കിൽ കുങ്കുമാഭിഷേകം നടത്തുന്നതുമൊക്കെ ഏറ്റവും അത്യുത്തമമാണ്. സർവ്വ ഐശ്വര്യങ്ങളും അഭീഷ്ടവരത്തിനും വേണ്ടി ഏറ്റവും നല്ലതാണ് വെള്ളിയാഴ്ച വ്രതം. ശനിയാഴ്ച വ്രതം കണ്ടകശനി മാറിക്കിട്ടാനും ശാസ്താവിൻ്റെ, അയ്യപ്പൻ്റെ, ഭഗവാന്റെ അനുഗ്രഹം കിട്ടുവാനും നമുക്കുണ്ടാകുന്നതായിട്ടുള്ള അപകട സൂചനകളോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങളൊക്കെ തരണം ചെയ്യേണ്ടിയത് മുറിവ്, ചതവ്, ഒടിവ്, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ഉണ്ടാവുകയാണ് ശനിയാഴ്ച വ്രതം എടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ശരീരവേദനകൾ ഇതിനൊക്കെ ഏറ്റവും നല്ലതാണ്. ശാസ്താവിനെ കണ്ട് നീരാഞ്ജനം നടത്തുക, ശാസ്താവിന് എള്ളെണ്ണ അഭിഷേകം നടത്തുക, ശാസ്താവിന് നെയ്യ് അഭിഷേകം നടത്തുക, ശാസ്താവിന് നെയ്ത്തേങ്ങ സമർപ്പിക്കുക, ഇങ്ങനൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ പ്രായത്തിൽ ചെന്ന നാളികേരം കൊണ്ട്, അത് നമ്മൾ കാര്യസാധ്യങ്ങൾക്ക് വേണ്ടിയാണ്. നമുക്ക് എത്ര വയസ്സ് പ്രായമുണ്ടോ അത്രയും പ്രായത്തിൽ ചെന്ന് നാളികേരം കൊണ്ട് ഭഗവാന് നീരാഞ്ജനം കഴിക്കുന്നത് അത്രയും വർഷം ജീവിച്ചിരുന്ന ആ സമയത്തിലുള്ള തെറ്റുകൾക്കും കുറ്റങ്ങൾക്കും ഒക്കെ ഒരു പാപ പരിഹാരമായിട്ടാണ് കാണുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ ശനിയാഴ്ച വ്രതവും അനുഷ്ഠിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വിഷയവുമായി നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.